കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട നടൻ Siddique ഇന്റെ വീട്ടിലെ ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും തേടിയെത്തിയത്. ദിവസങ്ങൾ മാത്രം തികയുന്നതിന് മുൻപ് ഇതാ Siddique ഇന്റെ ജീവിതത്തിൽ മറ്റൊരു സന്തോഷം എത്തിയിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു Siddique ഇന്റെ മൂത്ത മകൻ സാപ്പിക്കുഞ്ഞിന്റെ മരണം സംഭവിച്ചത്. ഇതാ സാപ്പിക്കുഞ്ഞിന് ഇഷ്ടപ്പെട്ട് സാപ്പിക്കുഞ്ഞിന് ആഗ്രഹിച്ച ഒരു മാലാഖ പോലത്തെ പെൺകുട്ടി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നുവെന്നാണ് ഇവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത്. സാപ്പിയും സാപ്പിയുടെ സഹോദരന്റെ ഭാര്യയുമായി വളരെയധികം സൗഹൃദത്തിലാണ് ഡോക്ടർ Amrutha. അമൃതയായിരുന്നു സാപ്പിയുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. അപ്പോൾ അമൃതയുടെ വയറ്റിൽ എപ്പോഴും സാപ്പി തൊടുമായിരുന്നു, ലാളിക്കുമായിരുന്നു. കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണ് താനെന്ന് സാപ്പി എപ്പോഴും ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുമായിരുന്നു. അങ്ങനെ സാപ്പിക്ക് വേണ്ടിയുള്ള ആഗ്രഹമായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. സാപ്പിയാണ് കുഞ്ഞിനെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക എന്ന് ഉറപ്പായിരുന്നു. ആശുപത്രി കിടക്കയിലും അതുതന്നെയാണ് ഏറ്റവും അവസാനം സാപ്പി പറഞ്ഞത്. സാപ്പിക്ക് അത്രമേൽ പ്രിയങ്കരൻ തന്നെയായിരുന്നു ഈ വയറ്റിലുള്ള കുഞ്ഞ്. സാപ്പി ഓരോ വിശേഷങ്ങൾ പറയുമായിരുന്നു. അമൃതയുടെ വയറ്റിൽ വെച്ച് തന്നെ വിശേഷങ്ങളെല്ലാം സാപ്പി കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതെല്ലാം കാണാൻ തന്നെ നല്ല രസമായിരുന്നു എന്ന് പറയാം. സാപ്പി പോയതിന്റെ വേദനയിൽ നിൽക്കുന്ന Siddique ഇന്റെ കുടുംബത്തിനൊരു സന്തോഷ വാർത്തയായിരുന്നു ഇത്. കുഞ്ഞു പിറന്ന സന്തോഷം പങ്കുവച്ച് ഷഹീനും അമൃതയും ഒരുമിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ഭാര്യ അമൃതയ്ക്ക് ഒരു പെൺകുഞ്ഞ് പിറന്ന വിവരം ഇവർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അടുത്തിടെ നടൻ Siddique ഇന്റെ മൂത്ത മകന്റെ മരണവാർത്ത സിനിമാ സുഹൃത്തുക്കൾക്കും ആരാധകർക്കുമിടയിൽ വലിയ ഒരു ഷോക്കായിരുന്നു. വയ്യാതിരുന്ന മകന്റെ വേർപാട് വേദനയിൽ നിന്ന് Siddique ഉം കുടുംബവും ഇനിയും കരകയറിയിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകും. ഇതിനിടയിൽ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. Siddique ഇന്റെ രണ്ടാമത്തെ മകൻ Shaheen സിദ്ദിഖും ഭാര്യ അമൃതയും ഒരു പെൺകുഞ്ഞ് പിറന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. സന്തോഷ വാർത്ത ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത് ആദ്യം അമൃതയാണ്. ഈ മാസം പത്തിനാണ് കുഞ്ഞു പിറന്നതെങ്കിലും ഇപ്പോഴാണ് ഷഹീനും ഭാര്യയും വാർത്ത പുറത്തുവിട്ടത്. കുഞ്ഞുകാലുകൾ ചിത്രത്തിനോടൊപ്പം തന്നെ Amrutha ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു, രണ്ട് കുഞ്ഞിക്കാലുകൾ കൊണ്ട് ഞങ്ങളുടെ വീട് കുറച്ചുകൂടി വലുതായിരിക്കുന്നുവെന്ന്. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മകൾ ദുവ ഷഹീന്റെ വരവോടെ ഞങ്ങൾ അനുഗ്രഹീതരായി എന്ന് ഷഹീനെ ടാഗ് ചെയ്തുകൊണ്ട് Amrutha പോസ്റ്റ് പങ്കുവച്ചു. ഇതോടെ പോസ്റ്റും പ്രേക്ഷകർ ഏറ്റെടുത്തു. പോസ്റ്റിന് താഴെ ആശംസാ പ്രവാഹം തന്നെയാണ് വരുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചെത്തുന്നത്. സിനിമാ മേഖലയിൽ നിന്ന് തന്നെ നിരവധി പേർ ആശംസകളുമായി എത്തിയിട്ടുണ്ടായിരുന്നു. എണ്ണമറ്റ താരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ആശംസകൾ അറിയിക്കാനും Siddique ഇന്റെ കുടുംബത്തിനോടൊപ്പം സന്തോഷത്തിൽ പങ്കുചേരാനുമായി എത്തിയത്. സുധീ ഗോപ അടക്കമുള്ള താരങ്ങളെല്ലാം ഇതിന്റെ താഴെ കമന്റ് ചെയ്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയെട്ടിനാണ് Siddique ഇന്റെ മകൻ സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ Siddique മരണപ്പെട്ടത്. ഷഹീന്റെ വിവാഹ സമയത്തായിരുന്നു റാഷിന്റെ ചിത്രങ്ങളും ഫോട്ടോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ കൂടുതലും വൈറലായിട്ടുള്ളത്. വയ്യാതിരുന്ന മകന് ആളുകളുടെ സിംപ്ലിസിറ്റി വേണ്ട എന്ന രീതിയിൽ തന്നെയായിരുന്നു Siddique വളർത്തിയത് എന്ന് പറയാം. ആരെയും ഒന്നും അറിയിക്കാതെയായിരുന്നു Siddique വളർത്തിയത്. സുധീ കോപ്പ, ബിജു ധനുരംഗം, ഷോൺ റോമി, സ്നേഹ അക്സാൻ, ആദിൽ ഇബ്രാഹിം, തൻവി റാം, കല്യാണി പ്രിയദർശൻ തുടങ്ങിയവരെല്ലാം ഷഹീന് നന്ദി പറഞ്ഞെത്തിയിട്ടുണ്ട്. Shaheen നന്ദി അവർക്കും പറഞ്ഞിട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ, ആശംസകൾ എന്നൊക്കെ പറഞ്ഞ ആരാധകരും എത്തി. സാപ്പിയുടെ വീട് വീട് നികത്താനായി ഒരു കുഞ്ഞിന് സാധിക്കുമെന്നും Siddique ഇന് ഈ മുഖം കാണുമ്പോൾ എല്ലാം മറക്കാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.